കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ രാസലഹരി ഉപയോഗിച്ച ശേഷം ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി യാസിർ ഒടുവിൽ പിടിയിലായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിന് സമീപമുള്ള പാർക്കിങ്ങിലാണ് ഇയാൾ രക്ഷപ്പെട്ട കാറുമായി പിടിയിലായത്. കുടുംബവഴക്കിനെ തുടർന്നാണ് രാസലഹരി ഉപയോഗിച്ചെത്തിയ യാസിർ ഭാര്യ ഷിബിലയെ ആക്രമിച്ചത്. ഇതുകണ്ട് തടയാനെത്തിയ ഷിബിലയുടെ പിതാവ് അബ്ദുറഹ്മാനെയും ഇയാൾ വെട്ടി. വൈകിട്ട് നോമ്പുതുറയുടെ സമയത്താണ് ക്രൂരമായ ആക്രമണം നടന്നത്. അബ്ദുറഹ്മാൻ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇതിന് സമീപത്തു നിന്നാണ് യാസിർ പിടിയിലായത്. അബ്ദുറഹ്മാനെ ആക്രമിക്കുന്നത് കണ്ട തടയാനെത്തിയ ഷിബിലയുടെ മാതാവ് ഹസീനയെയും യാസിർ ആക്രമിച്ചു. ഇവർ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നാലു വർഷം മുൻപാണ് യാസിറും ഷിബിലയും വിവാഹിതരായത്. കുടുംബവഴക്കിനെ തുടർന്ന് ഷിബില മൂന്ന് വയസ്സുള്ള കുട്ടിയുമായി സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു. ഇതിനിടെ ഷിബിലയുടെ വസ്ത്രങ്ങളടക്കം കത്തിച്ച് ആ ചിത്രം ഇവർക്കയച്ചു നൽകി ഇയാൾ ഭയപ്പെടുത്തിയിരുന്നതായി വിവരമുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മുൻപും യാസിർ ഷിബിലയെ ആക്രമിച്ചതിന് താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് കാര്യമായി അന്വേഷിച്ചില്ല എന്ന് ഷിബിലയുടെ കുടുംബം പരാതിപ്പെടുന്നുണ്ട്. സമാനമായി കട്ടിപ്പാറ വേനക്കാവിൽ ഉമ്മയെ കൊലപ്പെടുത്തിയ ഏക മകൻ മുഹമ്മദ് ആഷിഖും പുതുപ്പാടി കക്കാട് നാക്കിലമ്പാട് ഭാര്യയെ വെട്ടിക്കൊന്ന യാസിറും സുഹൃത്തുക്കളാണെന്ന വിവരവും ഇതിനു പിന്നാലെ പുറത്തുവരുന്നുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ചാണ് യാസിർ ഷിബിലയെ കുത്തിയത്. കുത്തിപ്പരിക്കേറ്റ മൂവരെയും ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ഷിബിലയുടെ ജീവൻ രക്ഷിക്കാനായില്ല. വീട്ടുകാർക്ക് ഇഷ്ടമില്ലാതെ സ്നേഹിച്ച് വിവാഹം കഴിച്ച് ഒരുമിച്ച് കഴിയുകയായിരുന്നു ഷിബിലയും യാസറും. വിവാഹത്തിനു മുൻപേ യാസർ ലഹരിക്കടിമയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇതാണ് ഇവരുടെ വിവാഹത്തെ ഷിബിലയുടെ കുടുംബം എതിർക്കാൻ കാരണമായത്. യാസറിന്റെ നിരന്തരമായ ലഹരി ഉപയോഗവും പീഡനവും മൂലം സഹികെട്ടാണ് ഷിബില ഒരു മാസം മുൻപ് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. സ്വന്തം വീട്ടിലെത്തി അകന്നു കഴിയുമ്പോഴും ഫോൺ വിളിച്ചും സമൂഹമാധ്യമങ്ങൾ വഴിയും യാസർ ഉപദ്രവം തുടർന്നതോടെയാണ് ഷിബിലയും വീട്ടുകാരും താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെത്തി ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പരാതി നൽകിയത്. എന്നാൽ തുടർ നടപടി മധ്യസ്ഥ ചർച്ചയിലൊതുങ്ങി. അടിവാരത്തെ വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഷിബിലയുടെയും മകളുടെയും വസ്ത്രങ്ങളും മറ്റും ലഭ്യമാക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിലുള്ള വൈരാഗ്യമെന്നോണമാണ് യാസർ ഷിബിലയുടെ വസ്ത്രങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ച് ഈ ദൃശ്യം വാട്സപ്പിൽ പങ്കുവച്ചത്. യാസറിന്റെ ലഹരി ഉപയോഗം വിവാഹത്തിന് മുൻപേ വീട്ടുകാർക്കും നാട്ടുകാർക്കും അറിയായിരുന്നു. അന്ന് എതിർത്തിരുന്നു. ഉപ്പയുടെ കൈ തട്ടിമാറ്റി ഓനൊപ്പം ഇറങ്ങിത്തിരിച്ച കുട്ടിയാണ്. അവൻ പണ്ടേ പെൺകുട്ടികളെ ശല്യപ്പെടുത്തുന്നവനായിരുന്നു. അവന്റെ കൂടെ പോവല്ലേ മോളെയെന്ന് പറഞ്ഞതാണ്. ഇന്ന് അവന്റെ കത്തിയിൽ തീർന്നുവെന്നും നാട്ടുകാർ പറയുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.